Manjeri പള്ളി വളരെ മോശം വികസനമാണ്. എല്ലാ റോഡും കുണ്ടും കുഴിയായിട്ട് ആകെ കിടക്കുകയാണ്. മൊത്തത്തിൽ ഒന്ന് മാറണം.
മഞ്ചേരിക്ക് മൊഞ്ചില്ലായ്മയില്ല. കാരണം വെച്ചാൽ എല്ലാ ബിൽഡിങ്ങുകളും മറ്റും മറിച്ചും എല്ലാ എല്ലാ സൗകര്യങ്ങളും manjeri ഉണ്ട്. പക്ഷേ വാഹനങ്ങൾ പോകാൻ ഇതിനും ഒരു എന്താ പറയുക, നല്ല റോഡില്ല.
റോഡിന്റെ കാര്യത്തിൽ അത് ഈ manjeri നല്ല എല്ലായിടത്തും ഒരേമാതിരി.
മൊത്തത്തിൽ malappuram ജില്ലയിലെ ടൗൺ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്ര വലിയൊരു വികസനം ഇല്ല എന്നുള്ളതാണ്.
തന്നെ വ്യാപാരികൾ പോലെ പരിപാടികളൊക്കെ നടക്കുമ്പോഴുള്ളൊരു ഇത് നല്ലാതെ മൊഞ്ചാകുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ നോക്കുമ്പോൾ ഇല്ല.
ഇതിൻ്റെ അസഹ്യക്കാരോട് ഭരിച്ച അന്നത്തെ ടൗൺ ഹാളും മാധവ സ്മാരക സ്മാ ഹാളും അല്ലാതെ പുതുതായിട്ടൊന്നും കൊടുക്കുന്നില്ല.
മഞ്ചേരിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. ഏറ്റവും വലുത് ജനറൽ ഹോസ്പിറ്റൽ. സർക്കാർ ഫണ്ട്, സർക്കാർ അനുമതി കൊടുത്തിട്ട് പോലും അതിനൊരു സ്ഥാനം കാണാനോ സ്ഥലം കാണാനോ ഇന്ന് വരെ manjeri മുനിസിപ്പാലിറ്റി തയ്യാറായിട്ടില്ല ഒന്ന്. അതുപോലെ K S R T C stand Asainkarad Manjeri municipality ഭരിച്ചിരുന്ന കാലത്ത് കെ എസ് ആർ ടി സിക്ക് വേണ്ടി സ്ഥലം വാങ്ങിയതാ കച്ചേരിപ്പടി. വാങ്ങിയിട്ടില്ല, അക്വയർ ചെയ്തു. പിന്നെ വന്ന ഭരണം അത് ഇല്ലാതെയാക്കി. അതുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് ഒരു ഡിപ്പോ പോലും മഞ്ചേരിയിലില്ല. രാത്രി കാലങ്ങളിൽ ഒറ്റ വാഹനങ്ങൾ ഒരു പത്തര പതിനൊന്ന് മണിക്ക് ശേഷം ഒറ്റ വാഹനങ്ങളില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഏറ്റവും കൂടുതൽ വാഹനം ഇല്ലാത്ത ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മഞ്ചേരിയാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ മഞ്ചേരിയിൽ വരുത്താനുണ്ട്. പൊതുവായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. ഇപ്പോൾ ഒരു സ്റ്റേഡിയം അവിടെ നടക്കുന്നതന്നെ പണ്ട് അസൈൻകാരാന്റെ കാലത്ത് കൊണ്ടുവന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സർക്കാർ, കേരള സർക്കാരിൻ്റെ കാലത്താണ് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. മെയിനായിട്ട് ജനറൽ ഹോസ്പിറ്റൽ നിലനിർത്താന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആവശ്യം. അതിൻ്റെ പേരിൽ നുണ പറഞ്ഞ് സമരം നടത്തി ആളെ കൂട്ടാന്നല്ലാണ്ട് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ തന്നെ
ഇതുവരെ അധികാരികൾ ഒരു മാറ്റവും ഉണ്ടാക്കി.
ഒരു മാറ്റം വരുത്തിയിട്ടില്ല. നമുക്ക് ആലോചിച്ചറിഞ്ഞോട്ടെ. ഇപ്പോ ഞാൻ പറഞ്ഞ എൺപത്തി എന്നാ അസൈൻകാരുടെ ഭരണത്തിൽ എൺപത്തി അഞ്ചോ എൺപത്തി ആറ് അല്ല ആ അന്ന് കൊണ്ടുവന്ന ഇപ്പോ ഇവിടെ ഒരു മാധവൻ നായർ സ്മാരക മന്ദിരം അസൈൻകാരുടെ കാലത്ത് കൊടുക്കുന്നതാണ്. അവിടെ ഒരു ആലി ആലിക്കുട്ടി മുസ്ലിയാർ സ്മാരക മന്ദിരം അസൈൻകാരുടെ അടുത്ത് കൊടുക്കുന്നതാണ്. ഈ സ്ഥലം കച്ചേരിപ്പടി സ്റ്റാൻഡിന്റെ സ്ഥലം എടുത്തത് അസൈൻകാരുടെ കാലത്ത് കൊണ്ടുവന്നതാണ്. ഈ യു ഡി എഫിന്റെ ഭരണകാലത്ത് ഒരു സാധനം, ഒരു പൊതു സ്ഥാപനം കൊണ്ടുവന്നത് ഇപ്പൊ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ ഈ സ്റ്റാൻഡിന്റെ ബിൽഡിങ്ങാണ്. കോടിക്കണക്കിന് ഉറുപ്പ്യ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് അത് കയറുന്നത്. ആ ലോൺ എങ്ങനെ അടയ്ക്കുന്നുള്ളത് പോലും ഇവർക്ക് ഇപ്പോഴും ബാധ്യതയില്ല. അവർ ഭരിക്കുന്ന ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണെന്നുള്ളതാണ് ഞാൻ കേട്ടത്. എന്റെ സത്യസന്ധത എന്താണെന്നറിയില്ല. ഇപ്പൊ അത് അടയ്ക്കാനൊരു വേണ്ടേ? ഇപ്പൊ പുതിയ സ്റ്റാൻഡിൽ കണ്ടമാനം റൂമുകൾ കാലിയായി കിടക്കുക, അത് ആരും എടുക്കാൻ തയ്യാറാവണില്ല. അതിന്റെ കാരണം എന്താ? അവിടെ കാര്യമായി ബസ് വരുന്നില്ല. രണ്ട് സ്റ്റാൻഡ് ഇവിടെ ഉണ്ടായിട്ട് ആ സ്റ്റാൻഡ് മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ ഇവരെ കൊണ്ട് കഴിയണില്ല. ആ സ്റ്റാൻഡ് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൂടെ? അവിടെ ഒരു ഇത് കൊടുക്കണം. അവിടെ ഇപ്പൊ ബസ് ബേ മാതിരിയാ വരിക, അവിടെ പോവുക, ഒരു കോഴിക്കോട് വണ്ടി ഇവിടെ ഇങ്ങനെ പോകും, അതിൽ പോകും, അവിടെ നിർത്താണ്ട് പോകും.
അതൊരു സ്റ്റാൻഡായിട്ട് തന്നെ നിലനിർത്താൻ ഈ ഭരിക്കുന്നവർ കൊണ്ട് കഴിയണില്ല. അങ്ങനെ ഒരുപാട് ബാധ്യതകൾ മഞ്ചേരിയിലുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തലില്ല മര്യാദയ്ക്ക്. ഈ ഇട റോഡുകളില്ലാത്തതുകൊണ്ട് manjeri മുഴുവൻ എപ്പോഴും ബ്ലോക്കാണ്. എത്ര കട്ടിങ് റോഡുകൾ, ചെറിയ ചെറിയ റോഡുകളുണ്ട്, അതൊന്ന് വികസിപ്പിച്ച് വലുതാക്കി ചിലപ്പോൾ കുറച്ച് പൈസ ഒക്കെ ചിലവാക്കേണ്ടി വരും. അതിനൊന്നും അവർക്ക് നേരെ അവർക്ക് കമ്മീഷൻ വാങ്ങുക, വെക്കുക, മുക്കുക, തക്കുക എന്നല്ലാത്ത രീതിയില്ല.
manjeri ഇനിയും മാറ്റങ്ങൾ വരണം. അല്ല, കുറേ മാറ്റങ്ങൾ വരണമല്ലോ. ഇവിടെ നമ്മളെ നമ്മളെ ഫാഷൻ മേഖല നമ്മളതുള്ളത്. ഈ ഫാഷൻ മേഖലയിൽ മാറ്റങ്ങൾ വരണം, മൊത്തം ചേഞ്ച് വരണം അവിടെ. കുറേ പഴയ മാതിരിയല്ലല്ലോ, ഇപ്പോൾ ആളുകൾ കൂടെ കൂടുതൽ വരുന്നുണ്ട്. നന്നായി വരണം, ഉഷാറായി വരണം.
വികസന കാര്യങ്ങൾ സംതൃപ്തരാണോ ചോദിച്ചാൽ ഇല്ല. റോഡുകളൊക്കെ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ്, പിന്നെ ബ്ലോക്കിൻ്റെ കാര്യങ്ങൾ ഒക്കെ അത്ര തൃപ്തിയല്ല.
എന്തെല്ലാം മാറ്റങ്ങളാണ് വേണ്ടത്?
ഒരുപാട് മാറ്റങ്ങൾ വരണം. പിന്നെ റോഡ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകണം.
വികസനം വേണം. അവിടുത്തെ സ്ഥലമൊക്കെ കണ്ടിട്ടില്ലേ, ചുറ്റുപുറമൊക്കെയുള്ള ഓടകൾ മറ്റു മറിച്ചൊക്കെ ഒക്കെ വൃത്തികേടായി. നമുക്കൊന്ന് കയറി ചെല്ലാനുള്ളൊരിതും കൂടി ഇല്ല. വണ്ടികൾ ആണെങ്കിൽ പോകാനുള്ള സൗകര്യമില്ല. പെട്ടെന്നൊരു ആംബുലൻസിന് പോകാൻ വേണ്ടിയിട്ട് അതിനുള്ള സൗകര്യമില്ല. അതൊക്കെ ഒന്ന് ശരിയാവണം. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ബൈപ്പാസ് റോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടി പൊളിഞ്ഞാകെ നടക്കാൻ പോലും നമുക്ക് കഴിയണില്ല. അത്രയും വൃത്തികേടായിട്ടാണ് ഉള്ളത്. ഒരു മാറ്റം വന്നാലേ ഇനി നമുക്ക് ഉണ്ടാ മാറ്റം ഉണ്ടായിക്കോളുമല്ലോ, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. ഏത് പാർട്ടിക്കാരായാലും ഭരിച്ചാലും നമ്മളെ നാടുകളും നാടും മറ്റും മറിച്ചൊരു വികസനം ഉണ്ടാക്കുക. അതിപ്പോൾ മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ലീഗുകാരായിക്കോട്ടെ, അതേത് പാർട്ടിക്കാരെ നമ്മളെ ആവശ്യത്തിനുണ്ടല്ലോ അതൊക്കെ ഞാൻ നിറവേറ്റുക. നമ്മൾ ഭരണത്തിൽ കയറിയിട്ട് അത് നേരാക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഭരണത്തിൽ കയറിയിട്ട് അങ്ങനെ ഇങ്ങനെയും കാണിക്കാൻ പാടില്ല. മഞ്ചേരിക്ക് മൊഞ്ചില്ലായ്മയില്ല. കാരണം വെച്ചാൽ എല്ലാ ബിൽഡിങ്ങുകളും മറ്റും മറിച്ച് എല്ലാ എല്ലാ സൗകര്യങ്ങളും manjeri ഉണ്ട്. പക്ഷേ വാഹനങ്ങൾ പോകാൻ ഇതിനും ഒരു എന്താ പറയുക, നല്ല റോഡില്ല. ആ റോഡിന് മാത്രം ഒരു വികസനം വന്നിട്ടില്ല. അത് പ്രധാനമായിട്ട് റോഡ്.
പ്രധാനമായിട്ട് റോഡിന്റെ.
കാരണം വെച്ചാൽ എല്ലാ സൗകര്യങ്ങളും manjeri ഉണ്ട്, ടൗണിലുണ്ടല്ലോ എല്ലാ കിട്ടാ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഒരു റോഡ് ഇപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ റോട്ടിൽ എന്തൊരു ബുദ്ധിമുട്ടുണ്ട് വണ്ടികൾക്ക് പോകാനും, അത് നടക്കാൻ കഴിയില്ല.
ഇതാ ഒന്നും വേണ്ട, ഈ ഈ ഇത് നോക്കൂ, ഇത് എത്ര ഞങ്ങൾ ഒരുപാട് ആൾക്കാരോട് ആവശ്യപ്പെട്ടു, ഇതുവരെയായിട്ട് ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ടി ബി റോഡ്, ഈ ടി ബി റോഡ് ഇതാ ഞങ്ങൾ കടേൻ്റെ മുന്നിൽ എത്ര ആൾക്കാർ ഇവിടെ വീണു പറയും ഈ ടൂ വീലർ കൊണ്ട് ലേഡീസൊക്കെ. ഇതുവരെ ആയിട്ട് ആരും ഇതിനൊരു റെസ്പോൺസ് ചെയ്തിട്ടില്ല. ആ ഒരു നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് ഞങ്ങൾ വിളിച്ചു നോക്കി, ഇന്ന് വരാ നാളെ വരാ പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇതന്നെ വികസനം ഇല്ല, ഒരു കാര്യമില്ല, പേരിൽ മാത്രം മഞ്ച്.
മഞ്ചേരിയിലെ വികസനത്തിന് സന്തോഷം തന്നെയാണ്. ഇത് സന്തോഷം എന്ന് വെച്ചാൽ ഇവിടെ പല കാര്യങ്ങളും വികസനം വരുന്നില്ലേ? മെഡിക്കൽ കോളേജ്, ഹോസ്പിറ്റല്, അത് പാവങ്ങൾക്കുള്ള ചികിത്സ. റോഡിൻ്റെ കാര്യത്തിൽ അത് ഈ manjeri നല്ല എല്ലായിടത്തും ഒരേ മാതിരി തന്നെ.
മുഴുവൻ കാര്യത്തിൽ ഹാപ്പിയല്ല.
അത് മുഴുവല്ലാത്ത കാര്യമാണ് ഇതൊക്കെ.
അല്ല, ചില കാര്യങ്ങൾ പറഞ്ഞാൽ നടക്കുന്നുണ്ട്, ചിലത് തീരെ നടക്കണില്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്കൊരു ഫുള്ളില്ല. മൊഞ്ചുണ്ട് തന്നെ വ്യാപാരികൾ പോലെ പരിപാടികളൊക്കെ നടക്കുമ്പോഴുള്ളൊരു ഇത് നല്ലാതെ മൊഞ്ചാകുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ നോക്കുമ്പോൾ ഇല്ല. മഞ്ചേരിയിൽ വെക്കാച്ച ഒരുപാട് നിർദ്ദേശമുണ്ട്. അതിന് എല്ലാവരും പാടെ കൂട്ടായ തീരുമാനമേ പറ്റുള്ളൂ. ഇത് ഒരു കൂട്ടർ നിൽക്കുമ്പോൾ ഒരു കൂട്ടർ വിലങ്ങ് നിൽക്കും. അത് തന്നെയാണ് മെയിൻ പ്രശ്നം.
വികസനം കുഴപ്പമില്ല, ഹാപ്പി തന്നെയാണ്. മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലൊക്കെ ഒരു ഇതൊക്കെ ഒരു എൺപത് ശതമാനം ഓക്കെയാണ്.
കുരുക്കിൻ്റെ കാര്യം നല്ലോണം ഉണ്ട്. ആ സെൻട്രലൊന്ന് ഈ മഴക്കാലത്ത് അവിടുന്ന് നെല്ലിപ്പറമ്പ് വരെ എത്തണമെങ്കിൽ കുറച്ച് ടൈമുണ്ട്. പക്ഷെ അതിനുള്ളൊരു മേൽപ്പാലത്തിൻ്റെ ഒരു പദ്ധതിൻ്റെ ഒക്കെ വർത്താനം പണ്ടുണ്ടായിരുന്നു, ബൈപ്പാസ് പോലൊക്കെ. അതെന്താ വന്നിട്ടില്ല, അത് വരുന്നുള്ള.
malappuram ജില്ലൻ്റെ ടൗൺ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അത്ര വലിയൊരു വികസനം ഇല്ല എന്നുള്ളതാണ്. എന്നല്ല പൊതുവിൽ നോക്കുമ്പോൾ കമ്മി തന്നെയാണ്. മറ്റുള്ള എവിടെ നോക്കുകയാണെങ്കിലും ആ റോഡിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് വികസനം കുറവാണ്. ആ ഒരു കാര്യത്തിൽ ഭരണത്തിന്റെ വീഴ്ചയാണെന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂല.
ആണെന്ന്.
കാരണം എന്താ വെച്ചാൽ റോഡ് വികസനം എന്ന് പറഞ്ഞാൽ അതിപ്പോ വെറും മുനിസിപ്പാലിറ്റിന്റെ മാത്രമല്ലല്ലോ, പി ഡബ്ല്യു ഡിനും പറയണ്ടല്ലോ.
റോഡ് വികസനം മെയിനായിട്ട്.
ഇപ്പൊ ഈ manjeri പയ്യനാട് ബൈപ്പാസൊക്കെ കിടക്കണില്ല, എത്രയോ കാലങ്ങളായി അങ്ങനെ പൊളിഞ്ഞ് കിടക്കണത്. അതിപ്പോ മുനിസിപ്പാലിറ്റിയാണ് ഇവര് പറയണത്, ഇവര് പറയണത് പി ഡബ്ല്യു ആണ്. ഏതാണുള്ളത് ഇപ്പൊ നമുക്ക് അതൊക്കെ വലിയ പി ഡബ്ല്യുവിന്റെ വർക്കല്ല, അതൊന്നും മുനിസിപ്പാലിറ്റിന്റെ വർക്കല്ലല്ലോ.
വാണിജ്യമൊക്കെ തീരുമാനിക്കൽ മഞ്ചേരിയായിരുന്നു, പച്ചക്കറി മറ്റു മറിച്ചൊക്കെ. ഇപ്പം എല്ലാം ഇവിടുന്ന് പോയി. ഒന്നാമത് തന്നെ വികസനം, ഇവിടെ കുറേ ബിൽഡിങ്ങും കാര്യം പൊളിക്കാതിരിക്കലും അത് ഇതായിട്ട് ഒക്കെ ഇവിടുത്തെ കുത്തക മുതലാളിമാരെടുത്താണ് ഓരോന്ന്.
മാറി മാറി ഭരിക്കണം. ഇവർ തുടർച്ചയായി ഭരിക്കുമ്പോൾ ഒരു വികസനം ഉണ്ടാവില്ല. ഇനി അടുത്തത് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണം. എന്നാലേ ഇതിന് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോളെ വാശി കൂടുക. ഇതിപ്പോൾ ഒരു കൂട്ടർ തന്നെ ഭരിക്കുമ്പോൾ എന്താ നടക്കുക? ഒന്നും നടക്കില്ല.
manjeri പള്ളി വളരെ മോശം വികസനമാണ്. എല്ലാ റോഡും കുണ്ടും കുഴിയായിട്ട് ആകെ കിടക്കുകയാണ്. മൊത്തത്തിൽ ഒന്ന് മാറണം. ഏ തുടർഭരണം കൊണ്ടാണോ എന്താണോ അറിയില്ല. ഏതായാലും ഇവിടെ ഇനി എം എൽ എ ഫണ്ട് കിട്ടാത്തതുകൊണ്ടാണോ അല്ലെ റോഡിന്റെ അവസ്ഥ എന്താ അറിയില്ല. ഏതായാലും ജനങ്ങൾ ബുദ്ധിമുട്ടാണ്. അത്യാവശ്യമായിട്ട് റോഡ് തന്നെ, റോഡ് റോഡ് നല്ല മാറ്റം വരണം. റോഡിന് എന്താ വെച്ചാൽ റോഡ് ഒക്കെ ക്ലിയർ ആയി കഴിഞ്ഞാൽ തന്നെ ഏകദേശം വണ്ടി ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നിൽക്കും. നല്ല സുഖമായിട്ട് വണ്ടിക്ക് പോകാൻ കഴിയും. അപ്പോൾ റോഡ് മാറി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ക്ലിയർ ആവും.
എന്ത് വികസനമാണ് നാട്ടിലൊന്നും? വികസനം ഇഷ്ടം പോലെ നടക്കണുണ്ട്, പക്ഷേ ഒന്നോട്ട് കാണൂല, ഒന്നോട്ട് കേൾക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്. മഞ്ചേരിക്ക് ധാരാളം ആവശ്യമുണ്ട്, പക്ഷെ ഒന്നും നടക്കൂലല്ലോ.
എന്താ അങ്ങനെ പറയണേ?
കോളേജിനെ പറ്റിയിട്ടാ ചോദ്യം.
അല്ല, ഒന്നും നടക്കണില്ലല്ലോ.
അഭിപ്രായം നെല്ലിപ്പറമ്പെന്ന് കച്ചേരി പടിക്കൊക്കെ ഒരു ഓവർ ബ്രിഡ്ജ് കെട്ടണം, എന്നാൽ കുറേ കുറയും. അത് തന്നെ അഭിപ്രായം.
ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ വാഗ്ദാനങ്ങൾ ഉണ്ടാവും എന്നല്ലാതെ ഒന്നും നടപ്പിൽ വരുന്നില്ലല്ലോ.
അല്ലാത്തടത്തോളം കാലം പറയുന്നല്ലാതെ ഇവിടുത്തെ തിരക്ക് കുറക്കാനൊരു മാർഗവും കാണില്ല.
സംബന്ധിച്ച് പറഞ്ഞാൽ ഒരേ.
പണ്ട് പിന്നെ സി പി എമ്മിന്റെ അസഹ്യക്കാരോട് ഭരിച്ച അന്നത്തെ ടൗൺ ഹാളും അങ്ങ് മാധവ സ്മാരക സ്മാ ഹാളും അല്ലാതെ പുതുതായിട്ടൊന്നും കൊടുക്കുന്നില്ല. കേരള ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഹെൽത്ത് സെന്ററിൽ ഒരു വന്നുകൊണ്ട് ഉദ്ഘാടനത്തിന് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നല്ലാതെ manjeri മുനിസിപ്പാലിറ്റി ഒരു വസ്തു manjeri വേണ്ടിക്ക് ചെയ്തിട്ടില്ല. മഞ്ചേരിയിലെ റോഡായ റോഡ് മുഴുവൻ കുളമായി കിടക്കുക. ഇപ്പൊ ഈ ഡോക്ടേഴ്സ് കോളേജിന്റെ താഴത്തേക്ക് ഇറങ്ങുന്ന റോഡുകളൊക്കെ ഒന്ന് വീതി കൂട്ടിയാൽ മഞ്ചേരിയിലെ ഒരുവിധം ബ്ലോക്ക് തന്നെ തീരും. manjeri പിന്നെ malappuram ത്തെ ആകെ ആശ്രയമുള്ള manjeri മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി, പോണ വഴിയുടെ സ്ഥിതി എന്താ? അതൊന്ന് വീതി കൂട്ടാനും കൂടി ഇവർക്ക് നേരമില്ല. അവിടെ പാർക്ക് ചെയ്യണ വണ്ടികളുടെ പേരിൽ ഉള്ള സ്റ്റിക്കർ ഒട്ടിക്കാന്നല്ലാതെ പോലീസിന് വേറെ പണിയില്ല. ഇത് manjeri മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ അധികാരം പിന്നെ കിട്ടിയ എത്രയോ വർഷമായിട്ട് പോലും അധികാരത്തിലുള്ള ആൾക്കാരാണ്. ഒരു മഞ്ചേരിക്ക് ആത്മാർത്ഥമായിട്ട് ഒരു വസ്തു മുസ്ലിം ലീഗ് എന്ന പാർട്ടിയും ചെയ്യുന്ന എന്നാ പിന്നെ ഈ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരുടെ ബിനാമിയായിട്ട് നടക്കാന്നല്ലാതെ അവർ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാക്കുക, കുറെ പാടം വാങ്ങാൻ നികത്താന്നല്ലാതെ ഒരു പരിപാടി ഇവിടെ നടക്കണില്ല. ഇത് ഭരണം മാറണം. മാറിക്കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും.
അല്ല, മെയിൻ കാര്യം ഈ മെഡിക്കൽ കോളേജിൻ്റെ കാര്യം തന്നെ. ഈ മെഡിക്കൽ കോളേജ് ആകെ ഒരു ഇത്രയും വീതിയില്ലാത്ത റോഡ്, അതിൽ കൂടെ ആംബുലൻസ് വന്നുകൊണ്ട് പോയി ഏത് സമയത്തും ബ്ലോക്ക്. ഇന്ന് ഇന്ന് അരമണിക്കൂർ ബ്ലോക്ക് ബ്ലോക്കായിട്ടുണ്ട്. ഒരു വികസനം, ഒരു മെഡിക്കൽ കോളേജിലുള്ള റോഡാണിത്. ഈ മെഡിക്കൽ കോളേജ് റോഡിലേക്ക് ഇങ്ങനെ ഇത്രയും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വീതിയില്ലാത്ത റോഡാണ്. മെയിൻ പ്രശ്നം അതാണ്. ഈ മെഡിക്കൽ കോളേജിൽ വരുന്നുണ്ടെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് എൻട്രൻസ് ശരി ആദ്യം ശരിയാവണം.